syro malabar സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് mar raphael thattil പിതാവ് വിശ്വാസികളെ കരുതിക്കൂട്ടി വഞ്ചിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുകയാണ്. അടുത്ത ദിവസം നടക്കുന്ന അങ്കമാലി എം എൽ എ റോജി എം ജോണിന്റെ വിവാഹ ആശീർവാദം അങ്കമാലി ബസിലിക്കയിലെ ജനാഭിമുഖ കുർബാനയ്ക്കിടെ മാർ റാഫേൽ തട്ടിലാണ് ആശീർവദിക്കുന്നത്. ജനാഭിമുഖ കുർബാന രൂപതയിലുള്ള മറ്റു വൈദികർ അർപ്പിക്കും. മാർപ്പാപ്പയുടെ തീരുമാനം സഭയിൽ നടപ്പിലാക്കി മാതൃകയാക്കേണ്ട സഭാ തലവൻ ചെയ്യുന്നത് കൊടും ചതിയും വഞ്ചനയും തന്നെയല്ലേ? മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിക്കും കൃത്യമായ അജണ്ടയുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളെ ഒന്നടങ്കം വഞ്ചിച്ചുകൊണ്ട് കോപ്പുകൾ കൂട്ടുന്ന മേജറിന്റെയും അദ്ദേഹത്തിന്റെ വികാരിയുടെയും ഇതുപോലെയുള്ള കള്ളപ്രവർത്തികൾ പ്രതിഷേധാർഹം തന്നെയാണ്. സഭയോടൊപ്പം നിൽക്കുന്ന ഒരു വിശ്വാസിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളോ മരണപ്പെട്ടാൽ പോലും അവർക്ക് സഭ നിഷ്കർഷിച്ച കൂദാശകൾ പോലും നിഷേധിക്കുകയും രാഷ്ട്രീയക്കാരുടെ കാല് നക്കി നടക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനെയും അദ്ദേഹത്തിന്റെ വികാരി എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള വിശ്വാസികൾ ഇനി മുതൽ ഒന്നടങ്കം ബഹിഷ്കരിക്കുക തന്നെ ചെയ്യണം. പാവപ്പെട്ട വിശ്വാസികൾക്ക് സഭയുടെ കൂദാശകൾ പോലും വിലക്കുന്ന മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരി ഇനിയും ആ സ്ഥാനത്ത് ഇരിക്കുവാൻ ഒരിക്കലും യോഗ്യരല്ല. സഭയെ വഞ്ചിച്ചുകൊണ്ടും രാഷ്ട്രീയക്കാരുടെ കാല് നക്കിയും ജീവിക്കുന്നതിലും നല്ലത് തൽസ്ഥാനം രാജിവെച്ച് പോകുന്നത് തന്നെയാണ്. സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾക്ക് സഭ നിഷ്കർഷിച്ച ആരാധനാക്രമങ്ങൾ, മരണം, വിവാഹം, മറ്റു കൂദാശകൾ എന്നിവ മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും വൈദികരെ കൊണ്ട് നടപ്പിലാക്കാത്തത് വിശ്വാസികളെ വേർതിരിവിൽ കാണുന്നതിലാണ് എന്നുള്ളത് വിശ്വാസികളിൽ ആശങ്ക ഉളവാക്കുന്നത് തന്നെയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ അദ്ദേഹത്തിന്റെ വികാരി എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇനി ഒരു പരിപാടിയിൽ പങ്കെടുക്കാത്ത വിധം വിശ്വാസികൾ ബഹിഷ്കരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്.